എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് റേഷൻ വിതരണത്തിൽ മാറ്റം വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട നാലോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വേഗത്തിൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വിതരണം ഇന്ന് അവസാനിക്കും. ഇന്ന് ഏപ്രിൽ ആറാം തീയതി ശനിയാഴ്ചത്തോടു കൂടിയിട്ട് മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം അവസാനിക്കുന്നതോടുകൂടി നാളെ ഞായർ അവധിക്ക് ശേഷം തിങ്കളാഴ്ച മുതൽ ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കും. എൻ എഫ് എസ് എ ഗോഡൌണിലെ കണക്കെടുപ്പ് കാരണമാണ് ഏപ്രിൽ മാസത്തെ വിതരണം നീണ്ടുപോയത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. എന്തെല്ലാം കൃത്യമായി ലഭിക്കും എന്നറിയാൻ ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് നാളെ വരുന്നത് വരെ കാത്തിരിക്കണം. മഞ്ഞ റേഷൻ കാർഡിന് പതിവ് പോലെ മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കും. പിങ്ക് റേഷൻ കാർഡിന് ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും, മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ടയും നൽകും. നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ അരി ഉണ്ടാകും. സ്പെഷ്യൽ അരിയും ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നാല് കിലോ സ്പെഷ്യൽ അരി തന്നെ ഉണ്ടാവാനാണ് സാധ്യത. വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ തന്നെ ലഭിക്കാനാണ് സാധ്യത. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ തന്നെയായിരിക്കും. കഴിഞ്ഞ മാസത്തെ അതേ രീതിയിൽ തന്നെ തുടരാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. കണക്കുകൾ വന്നാൽ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, സപ്ലൈകോയുടെ വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകൾ പതിമൂന്നാം തീയതി അവസാനിക്കും. സംസ്ഥാനത്ത് എൺപത്തിരണ്ട് താലൂക്ക് ആസ്ഥാനങ്ങളിലാണ് വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകൾ പ്രവർത്തിക്കുന്നത്. താലൂക്ക് ആസ്ഥാനങ്ങളിലുള്ള സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതേസമയം സപ്ലൈകോയുടെ മറ്റ് ഔട്ട്ലെറ്റുകൾ മാവേലി സ്റ്റോറുകളിലും പീപ്പിൾ ബസാറുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും എല്ലാ ഇനം സബ്സിഡി സാധനങ്ങളും ലഭിക്കുന്നില്ല എന്ന ആക്ഷേപമുണ്ട്. ഭാരത് അരിയുടെ വിതരണം ഇപ്പോൾ റിലയൻസിന്റെ സ്മാർട്ട് സ്റ്റോറുകളിലും ലഭ്യമാണ്. ഇവിടെ നിന്നും ഇരുപത്തി ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്ന അരിയുടെ പാക്കറ്റുകൾ പത്ത് കിലോയുടെ പാക്കറ്റുകൾ വാങ്ങാവുന്നതാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇത് വരും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും ഇപ്പോഴും അതൊന്നും ലഭ്യമല്ല. ശബരി കെ റൈസ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ ലഭ്യമാണ്. അഞ്ച് കിലോ അരിയാണ് ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്നത്. സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങൾ എല്ലാ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. രണ്ട് രൂപ മുതൽ ഇരുപത് രൂപ വരെ വിലക്കുറവിലാണ് ലഭിക്കുന്നത്. മറ്റ് കമ്പനി ഉൽപ്പന്നങ്ങളും പൊതുവിപണിയിലേക്കാൾ വിലക്കുറവിൽ ലഭിക്കുന്നുണ്ട് എന്നാണ് വിവരം. ആരെങ്കിലും ചന്തകൾ സന്ദർശിച്ചിട്ടുണ്ട് എങ്കിൽ, എന്തെങ്കിലും കിട്ടിയിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും.
ഓരോ റേഷൻ കാർഡും ഇവയാണ് ലഭിക്കാൻ സാധ്യത. നേരത്തെ പറഞ്ഞതാണ് ലഭിക്കാൻ സാധ്യത. എന്തെങ്കിലും അറിയിപ്പുകൾ മാറ്റം ഉണ്ട് എങ്കിൽ ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വരുമ്പോൾ കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. മസ്റ്ററിങ്ങിന്റെ കാര്യം, മസ്റ്ററിങ്ങും ഈ മാസം തുടങ്ങും എന്നാണ് വിവരങ്ങൾ. എന്നാണ് എന്ന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. തിങ്കളാഴ്ച മസ്റ്ററിംഗ് തുടങ്ങുമോ എന്നുള്ളതും ഡിപ്പാർട്ട്മെന്റ് അറിയിപ്പ് വരുമ്പോഴേ പറയാൻ കഴിയൂ. എല്ലാ ആളുകൾക്കും മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരവും സമയവും ഒരുക്കി നൽകും എന്നാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും റേഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.